നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചർച്ചയാവാറുണ്ട്. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുമുണ്ട്. ജന്മം കൊണ്ട് തമിഴിനാണെങ്കിലും 20 വർഷത്തിലേറെയായി കേരളത്തിലാണ് സ്ഥിര താമസക്കാരൻ. സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും നടൻ എന്നും മീഡിയയിൽ വൈറൽ തന്നെയാണ്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ ഗോകുലയായിരുന്നു വധു. 2010-ലായിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം നടക്കുന്നത്. എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തുവന്നത്. അമൃതയുമായുള്ള വിവാഹമോചന ശേഷം 10 വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനാകുന്നത്. ഡോക്ടറായ എലിസബത്ത് ഉദയനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാകുകയും വിവാഹിതരാവുകയുമായിരുന്നു. എന്നാൽ 2 വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും വേർപിരിഞ്ഞു. അമൃതയ്ക്കുണ്ടായ സമാന അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്നത്. പലതവണ തന്നെ bala മർദ്ദിക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് അടുത്തിടെ എലിസബത്ത് വെളിപ്പെടുത്തിയത്. ഒന്നും പുറത്തു പറയാതിരിക്കാൻ ബെഡ്റൂം വീഡിയോകൾ ഉപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ ഗോകുലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ ഗോകുലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുമുണ്ട്. അതേസമയം ഏറെ നാളുകൾക്ക് ശേഷം പുതിയൊരു വീഡിയോ ഫേസ്ബുക്കിൽ പങ്കിട്ടെത്തിയിരിക്കുകയാണ് നടൻ bala. ഏകമകൾ pappu എന്ന് വിളിക്കുന്ന അവന്തികയ്ക്ക് പിറന്നാൾ ആശംസിച്ചതാണ് വീഡിയോ. എന്നാൽ മകളുടെ പേര് എവിടെയും പരാമർശിക്കുന്നുമില്ലായിരുന്നു. പക്ഷേ മകളെക്കുറിച്ചാണ് നടൻ സംസാരിക്കുന്നതെന്ന് വീഡിയോയിൽ നിന്നും ക്യാപ്ഷനിൽ നിന്നുമെല്ലാം വ്യക്തമായതുമാണ്. ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നതെന്നും ഇത് തന്റെ കടമയാണെന്നാണ് നടൻ വീഡിയോയിലൂടെയായി വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കുറെ ആലോചിച്ചതിന് ശേഷമായിരുന്നു ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അത്രയും ചിന്തിക്കേണ്ടി വന്ന ഒരു സംഭവമാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് വിഷമമായാൽ ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. കടമയുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. ഹാപ്പി ബർത്ത്ഡേ. പേര് പറയുന്നില്ല, മനസ്സിലാക്കേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകുമെന്നാണ് bala വ്യക്തമാക്കുന്നത്. ഒരു സെന്റിമെന്റിനുമില്ല, പക്ഷേ എപ്പോഴും ഓർക്കണം, ആരുമില്ലെങ്കിലും ഞാനുണ്ട്. Happy birthday. പക്ഷേ എനിക്കൊരു സങ്കടവുമില്ല. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അതെന്റെ തെറ്റല്ല. ഞാനാണ് പേരിട്ടത്. അതിന്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. നീ ഇനി രാജകുമാരിയല്ല, നീയാണ് രാജ്ഞി, ഒരു രാജ്യത്തിന്റെ ക്യൂനാണ്. അങ്ങനെയാകണമെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് തീർച്ചയായും എത്തിയിരിക്കും. My dear, happy birthday. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് bala വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ രാജ്ഞിക്ക് ഞാനും ഗോകുലയും അമ്മയും ശിവയും അക്കയും ആശംസകൾ നേരുന്നുവെന്നും bala വീഡിയോയിലൂടെ ക്യാപ്ഷനിലായി കുറിച്ചിട്ടുണ്ട്. ഒപ്പം വീഡിയോയുടെ അവസാനം മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടായി വരുന്ന ഒരു ഫോട്ടോയും നടൻ പങ്കുവെക്കുന്നുണ്ട്. മുൻ ഭാര്യയും ഗായികയുമായ amritha suresh നൽകിയ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മകളുടെ പേര് bala സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ വീണ്ടും പുലിവാലാകാൻ സാധ്യതയുണ്ട്. നിരവധി പേരാണ് ബാലയുടെ വീഡിയോയ്ക്ക് താഴെ താരത്തിന്റെ മകൾക്ക് പിറന്നാൾ ആശംസിച്ച് രംഗത്തെത്തുന്നത്. 2 വയസ്സുള്ളപ്പോഴാണ് മകളുമായി ബാലയുടെ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് അമൃത തിരിച്ചെത്തിയത്. ബാലയ്ക്കൊപ്പം ജീവിതം തുടർന്നാൽ തന്റെയും കുഞ്ഞിന്റെയും ജീവന് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ എടുത്ത തീരുമാനമായിരുന്നു. ബാലയും അമൃതയും പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലൊരു ദാമ്പത്യമായിരുന്നില്ല അമൃതയ്ക്ക് ലഭിച്ചിരുന്നത്. ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ അമൃതയ്ക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏറെക്കാലം കേസും കോടതിയുമായി അലഞ്ഞ ശേഷമാണ് വിവാഹമോചനം ലഭിച്ചത്. ഒരു ഘട്ടം വരെ നിശ്ചിത സമയത്ത് മകളെ കാണാൻ ബാലയ്ക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കോടതി ഉത്തരവുകൾ നടൻ തെറ്റിച്ചു തുടങ്ങിയതോടെ ആ അവസരവും നിഷേധിക്കപ്പെടുകയായിരുന്നു. അവസാനമായി മകളെ bala കണ്ടത് കരൾ രോഗം ഗുരുതരമായി ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു സമയത്ത് തന്നെയായിരുന്നു. എന്നാൽ അമൃതയ്ക്ക് എന്നതുപോലെ ഉണങ്ങാത്ത മുറിവുകൾ മകളുടെ മനസ്സിലും bala സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ സ്നേഹം തനിക്ക് വേണ്ടെന്നൊരിക്കൽ മകൾ അവന്തിക തന്നെ പരസ്യമായി വന്ന് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അച്ഛനെന്ന രീതിയിൽ ഒരു തരത്തിലുള്ള സ്നേഹവും bala നൽകിയതായി തനിക്ക് ഓർമ്മയില്ലെന്നും പേടിച്ചരണ്ട് ജീവിച്ച നാളുകളുണ്ടെന്നുമാണ് അമൃതയുടെ മകൾ ഒരിക്കൽ തുറന്നടിച്ച് പറഞ്ഞത്. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിൽ തിരിമറി കാണിച്ച് 15 ലക്ഷം പിൻവലിച്ചു എന്നും വിവാഹമോചന കരാറിന്റെ 5-ാം പേജ് വ്യാജമായി ഉണ്ടാക്കി കള്ളപ്പിട്ടു എന്നുമാണ് നടന്റെ പേരിൽ ഏറ്റവും അവസാനം അമൃത നൽകിയ പരാതി. അതേസമയം ചില കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വിഷമമായാൽ ക്ഷമിക്കണമെന്ന മുഖവുരയോടെ കൂടി ഒരു പിറന്നാൾ ആശംസയാണ് നടൻ bala നൽകിയത്. ഓരോ ദിവസവും ഒരു പുതിയ പോസ്റ്റ് എന്ന നിലയ്ക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിറഞ്ഞു നിന്ന വ്യക്തിയാണ് നടൻ bala. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ഇപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. അതേസമയം ഈ പിറന്നാൾ വീഡിയോയിൽ ആർക്കാണ് പിറന്നാൾ എന്ന് bala വീഡിയോയിൽ എവിടെയും വിശേഷിപ്പിക്കുന്നിരുന്നില്ല. എങ്കിലും ആ പിറന്നാളുകാരി തന്റെ റാണിയാണ് എന്നാണ് bala ക്യാപ്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ആ റാണി ബാലയുടെ ഭാര്യ ഗോകുലയോ അമ്മയോ അല്ല. കഴിഞ്ഞ വർഷം മുറപ്പെണ്ണായ ഗോകുലയെ വിവാഹം ചെയ്ത ശേഷം bala കൊച്ചിയിലെ വീടുപേക്ഷിച്ച് കോട്ടയത്തെ വൈക്കം എന്ന സ്ഥലത്തേക്ക് താമസം മാറിയിരുന്നു. ഇവിടെ കായലിനോട് ചേർന്ന് കിടക്കുന്ന വില്ലയിലാണ് ബാലയുടെ ഭാര്യയും കുടുംബവും താമസം. വിവാഹശേഷം ഇരുവരും ചേർന്ന് യൂട്യൂബിൽ ഒരു കുക്കിംഗ് ചാനൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ നടത്തിപ്പും കുറച്ച് നാളുകൾ കഴിഞ്ഞതും അവസാനിച്ചു. അത് കഴിഞ്ഞ് bala പണ്ടത്തേതുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതായി. കലാപകുലുഷിതമായ വ്യക്തിജീവിതത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് നടൻ bala പോയ വർഷം വാർത്തകൾ നിറഞ്ഞത്. അമൃതയ്ക്ക് ശേഷം വിവാഹം ചെയ്ത എലിസബത്തിൽ നിന്നും എന്നേക്കുമായി അകന്ന വിവരം പരസ്യമായത് ഈ വർഷമാണ്. എലിസബത്തിനെ bala നിയമപരമായി വിവാഹം ചെയ്തിരുന്നില്ല. എലിസബത്ത് ഉപരിപഠനവും ജോലിയുമായി ഗുജറാത്തിലേക്ക് ചേക്കേറി. നടനെതിരെ ഏകമകൾ രംഗത്ത് വന്നതും വിവാദമായി. കൈക്കുഞ്ഞായിരുന്ന നാൾ മുതൽ താനും അമ്മ അമൃതയും നേരിട്ട പീഡനങ്ങളുടെ ആകെ തുക pappu എന്ന അവന്തിക സ്വന്തം പേജിലെ വീഡിയോയിൽ അവതരിപ്പിച്ചു. പിതാവിൽ നിന്നും ജീവനാംശം സ്വീകരിക്കാതെ അമ്മയുടെ തണലിൽ വളർന്നു വരികയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ അവന്തിക. ഇപ്പോൾ അച്ഛനമ്മമാരുടെ വഴിയെ അവന്തികയും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അമ്മയുടേത് തിരക്കിട്ട ജീവിതമായതിനാൽ അമ്മുമ്മ ലൈലയാണ് പണ്ട് മുതലേ pappu എന്ന ഓമനപ്പേരുള്ള കൊച്ചുമകളുടെ കൂടെ വീഡിയോയിൽ ചേരുക. പേര് പരാമർശിക്കാതെ bala പിറന്നാൾ ആശംസ നേർന്നുവെങ്കിലും അത് ആരായിരിക്കും എന്ന് ഫോളോവേഴ്സും ആരാധകരും കണ്ടെത്താൻ അധിക കാലതാമസം നേരിട്ടില്ല. ബാലയുടെ മകൾക്കാണ് പിറന്നാൾ ആശംസ എന്ന് കണ്ടെത്തി. ആരുമില്ലെങ്കിലും ഡാഡി ഉണ്ട് എന്ന് പണ്ട് മകളോട് പറയാറുണ്ട് എന്ന് bala ഒരിക്കൽ പറഞ്ഞിരുന്നു. അതും അദ്ദേഹം ആവർത്തിച്ചു. ആരുമില്ലെങ്കിലും ഞാൻ ഉണ്ടാവുമെന്നാണ് മകളുടെ പേര് പരാമർശിക്കാതെ bala വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ബാലയുടെ മറ്റു വിവാഹങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് മക്കളില്ല. ഗോകുലയ്ക്കും തനിക്കും പിറക്കാൻ പോകുന്ന കുഞ്ഞിനാവും തന്റെ 250 കോടിക്ക് മുകളിൽ വരുന്ന സ്വത്തുക്കളെന്ന് നടൻ bala വ്യക്തമാക്കിയതുമാണ്. മകൾ തീരെ ചെറിയ കുഞ്ഞായിരുന്ന വേളയിൽ തന്നെ ബാലയും അമൃതയും പിരിഞ്ഞു. ശേഷം ആ വേർപിരിയൽ നിയമപരമായി പൂർത്തിയാകുകയും ചെയ്തിരുന്നു അവർ. ഗായികയായ അമൃത ബാലയിൽ നിന്നും വേറെ പിരിയുന്ന സമയം മകൾക്കായുള്ള ഇൻഷുറൻസ് തുക അല്ലാതെ മറ്റൊന്നും സ്വീകരിച്ചിരുന്നില്ല. മകളുടെ ചുമതല അമൃതയിൽ നിക്ഷിപ്തമായിരുന്നു. അമൃതയും സഹോദരി അഭിരാമിയും അമ്മ ലൈലയും ചേർന്ന് കുടുംബത്തിലാണ് മകൾ വളരുന്നത്. നേരത്തെ ഇവരുടെ മകൾ pappu എന്ന അവന്തിക ബാലയ്ക്കെതിരെ രംഗത്തെത്തുകയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എൻ്റെ അച്ഛനെ ഇഷ്ടപ്പെടാൻ എനിക്കൊരു കാരണം പോലും ഇല്ലെന്നാണ് അവന്തിക അന്ന് പറഞ്ഞത്. എന്നെയും അമ്മയും എല്ലാം ശാരീരികമായി ഉപദ്രവിച്ചിട്ടുള്ള ആളാണ് അച്ഛൻ. ഞാൻ വളരെ കുഞ്ഞായിരുന്നു. മദ്യപിച്ച് വീട്ടിൽ വന്ന് അമ്മയെ മർദ്ദിക്കും, ഒരു കാരണവുമില്ലാതെ. എനിക്കത് കാണുമ്പോൾ വിഷമമാവും. കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ എൻ്റെ മുഖത്തേക്ക് ഒരു ഗ്ലാസ് ബോട്ടിൽ എറിഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെയും അമ്മയെയും ഒരുപാട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അമ്മ കൈവച്ച് ബ്ലോക്ക് ചെയ്തത് കൊണ്ടാണ് എനിക്കൊന്നും പറ്റാതിരുന്നത്. ഒരു പ്രാവശ്യം കോടതിയിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ഒരു റൂമിലിട്ട് ഭക്ഷണമൊന്നും തരാതിരുന്നുവെന്നുമായിരുന്നു pappu പറഞ്ഞിരുന്നത്. അടുത്തിടെ സഹായിക്കണമെന്ന് കരുതി ചെയ്ത പല കാര്യങ്ങളും തെറ്റിദ്ധരിക്കപ്പെടുകയും വിചാരിക്കാത്ത ഒരു കാര്യമായി വളച്ചൊടിക്കപ്പെടുകയും ചെയ്തേക്കാമെന്ന് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും പറഞ്ഞിരുന്നു. താൻ വളരെ ദുർബലയായ മാനസികാവസ്ഥയിലായിരുന്നുവെന്നും ഇപ്പോൾ ശരിയായി വരികയാണെന്നും അഭിരാമി പറഞ്ഞിരുന്നു. ഇതുപോലുള്ള ലോകത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നത് നേരത്തെ ഐസ്പാളിയിലൂടെ നടക്കുന്നതിന് തുല്യമാണെന്നും അഭിരാമി പറഞ്ഞിരുന്നു.